ഒരു യുവ പാട്ടുകാരനാണ് ഈ വരുന്നത്.
അതെ.
നല്ല ഉഷാറോടെ, നല്ല
യെസ്.
Thank you.
ചുറുചുറുക്കോടെ ഈ രാവിലെ എണീറ്റ് വരുമ്പോ എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം ചേച്ചി. ശരിക്കും ഈ
രാവിലെ എണീക്കുന്നതിന് വിഷമമൊന്നുമില്ലല്ലോ?
എണീക്കാറുണ്ടോ ഈ സമയത്തൊക്കെ?
സമയം കാണുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ്.
ആ,
അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പുതിയൊരു ഫീലുണ്ട്. സോ
ഉണ്ടല്ലേ?
ഫീൽ കുഴപ്പമില്ല, നമുക്ക് പാട്ടൊക്കെ പാടി ഉഷാറാക്കാം അല്ലേ?
അതെ
ഈ ന്യൂജൻ കുട്ടികളെ കാണുമ്പോ തന്നെ ഒരു
അതെ,
ആ യെസ്, അതെ, നമ്മുടെ ഒരേ ഒരു വേവ് ലെങ്ത് ഒക്കെ ആവും.
സന്തോഷല്ലേ? നമ്മൾ ന്യൂജൻ ആയതുകൊണ്ടായിരിക്കില്ലേ ചിലപ്പോ. ഓക്കെ, തള്ളി തള്ളി അങ്ങനെ ഈ പ്രഭാതം നമ്മൾ തുടങ്ങിയിരിക്കുന്നു.
വേണ്ട. യെസ്,
യെസ് ചേച്ചി.
ശ്രീഹരി, ഏത് പാട്ടാണ് പാടാൻ പോകുന്നതെന്ന് ആദ്യം പറയൂ, എന്നിട്ട് ആ പാട്ടങ്ങ് പാടൂ.
ആദ്യം
ഞാൻ എൻ്റെ മാത്രമല്ല നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും എത്രയോ ജന്മമായി.
ആ, പിന്നെ അല്ല,
അടിപൊളി.
സോ പാടട്ടെ?
ആ ഇതാ അങ്ങോട്ട് തിരിഞ്ഞൊന്ന് പാടും.
പാടാം. യെസ്
യെസ്. കാറ്റോടു മേഘം മെല്ലെ ചൊല്ലി സ്നേഹാർദ്രമേതോ സ്വകാര്യം മായുന്ന സന്ധ്യേ നിന്നെ തേടി ഈറന്നിലാവിൻ പരാഗം എന്നെന്നും നിന്മടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ.
ആഹാ, ആ പാടുമ്പോ ശ്രീഹരിയുടെ എക്സ്പ്രഷൻസ്
Thank you.
യെസ്, അതെ അതെ, അവൻ അലിഞ്ഞങ്ങോട്ട് പോവാണ്.
ശ്രദ്ധിച്ചോ വെങ്കി? ഈ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ പാട്ടുകാർ പാടുമ്പോൾ ചിലർ വെറുതെ നിന്ന് ചുമ്മാ രസമായിട്ട് പാടുന്നവരുണ്ട്, ചിലർ അതിനനുസരിച്ച് ഭയങ്കര എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് അത് ഉള്ളിലേക്ക് അങ്ങ് ആ പാട്ട് എടുക്കുന്നതിന്റെ സൂചനയാണോ അത്?
അതെ, യെസ്, ഭയങ്കര അതെ.
ആയിരിക്കാം.
അങ്ങനെയാണല്ലേ? അതിങ്ങനെ മുഖത്ത് പ്രതിഫലിക്കുകയാണല്ലേ?
ശ്രീഹരി അത്രയും എൻജോയ് ചെയ്യുന്നതാണല്ലേ മ്യൂസിക്?
അതെ അതെ അതെ, ശരിക്കും ചേട്ടാ
ഒരുപാട് ഷോകളൊക്കെ ആയിട്ട് തിരക്ക് പിടിച്ച ദിവസങ്ങളായിരിക്കും അല്ലേ?
ചെറുതായിട്ട് ഞാനിപ്പം മെയിൻലി ചെയ്യുന്നത് മ്യൂസിക് പ്രൊഡക്ഷനാണ്.
ആ ആ
അപ്പം ഞാൻ ഓൺ കോമ്പോസിഷൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓൺ കമ്പോസിഷൻ ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ ഇപ്പോൾ?
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ പാടിക്കണ്ടേ റോഷ്നി?
ശ്രീഹരി പ്ലസ് 2-ൽ പഠിക്കുമ്പോഴാണ് ശ്രീഹരി റിയാലിറ്റി ഷോയിലെ താരമാവുന്നത്.
ആ അതെ അതെ
അന്ന് റിയാലിറ്റി ഷോയിലെ ഒരു ചെല്ല കുട്ടിയായിരുന്നു ശ്രീഹരി.
അതെ.
ഒരുപാട് പേർക്ക് ചിലപ്പോൾ ശ്രീഹരി സുപരിചിതനായിരിക്കും, അതുകൊണ്ടാണ് ഒരു പ്രത്യേകമായി.
അതെ അതെ അതെ. അന്ന് ശ്രീഹരിക്ക് ഇത്ര മീശയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ കുറച്ച് പ്രായം കുറവുള്ള കുട്ടിയാണ്.